അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി 34 കോടി വേണമെന്ന് പറഞ്ഞപ്പോൾ നാം എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയിരിക്കാം. എന്നാൽ വെറും നിമിഷങ്ങൾ കൊണ്ടാണ് നാം മലയാളികൾ ആ 34 കോടി രൂപ തിരിച്ചതും അബ്ദുറഹീമിന്റെ ജീവൻ തിരിച്ചെടുത്തതും. അതെ, ഏതാനും നിമിഷങ്ങൾ കൊണ്ട് തന്നെ അബ്ദുറഹീമിന്റെ നാട്ടിലേക്ക് തിരിച്ചെത്താൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന വാർത്തയാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. 8 വർഷമായി റഹീം ഇരുമ്പഴിക്കുള്ളിലാണ്. ഇനിയുള്ള ദിവസങ്ങളായിരിക്കും ആ ഉമ്മാക്ക് മകനെ കാണാൻ നീണ്ട ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരില്ല. ഇതാണ് ഓരോ പ്രവാസിയുടെയും ജീവിതം. പ്രവാസ ജീവിതവും കുടുംബത്തിന്റെ പ്രാരാബ്ധവും മാറ്റണമെന്ന ലക്ഷ്യത്തോടെയാണ് 18 വർഷം മുമ്പ് കോഴിക്കോട് ഫറൂഖ് സ്വദേശിയായ അബ്ദുറഹീം സൗദിയിലേക്ക് എത്തിയത്. എന്നാൽ നിരപരാധിയായ അബ്ദുറഹീം ചെയ്യാത്ത കുറ്റത്തിന് തടവിലായതോടെയാണ് കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടമായത്. മകൻ നിരപരാധിയാണെന്നറിഞ്ഞിട്ടും പലരെയും കണ്ടു, രാഷ്ട്രീയക്കാർ മുഖേനയും പല നിവേദനങ്ങളും നടത്തി. കണ്ണീർ മാത്രമായിരുന്നു ആ കുടുംബത്തിന്റെ വിധി. അബ്ദുറഹീമിന്റെ വധശിക്ഷ ഒഴിവാക്കാൻ ഈ മാസം 16-നാണ് മുമ്പ് മോചനത്തുക 34 കോടി രൂപയാണ് നൽകേണ്ടത്. ഇതാണ് അവരുടെ ആവശ്യം. ചലനശേഷി ഇല്ലാത്ത കുട്ടിയെ നോക്കാനായിരുന്നു അബ്ദുറഹീമിന്റെ ജോലി. കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണത്തിൽ കൂടിയായിരുന്നു അനസിന് ഭക്ഷണവും വെള്ളവും കൊടുത്തിരുന്നത്. അനസുമായി ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകും വഴിയായിരുന്നു ഈ സംഭവം. ട്രാഫിക് സിഗ്നൽ തെറ്റിക്കാനായി പറഞ്ഞ അനസിന്റെ ആവശ്യം തെറ്റിച്ചതിന്റെ പേരിൽ റഹീമുമായി അനസ് വഴക്ക് കൂടി. പിൻസീറ്റിൽ ഇരിക്കുന്ന അനസിന്റെ കാര്യം മനസ്സിലാക്കാൻ തിരിഞ്ഞ പല തവണ അബ്ദുറഹീമിന്റെ മുഖത്തേക്ക് പല തവണയായി അനസ് തുപ്പുകയുണ്ടായി. അനസിന്റെ തുപ്പൽ തടയാൻ ശ്രമിച്ചപ്പോൾ അനസിന്റെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണത്തിൽ കൈ അറിയാതെ തട്ടുകയായിരുന്നു. ഇതോടെ കുട്ടി ബോധരഹിതനായി. ഏറെ നേരം ശബ്ദം കേൾക്കാതെ ഇരുന്നപ്പോൾ സംശയം തോന്നി നോക്കിയപ്പോഴാണ് ചലനമില്ല എന്ന് മനസ്സിലായത്. ഇതോടെ സൗദിയിൽ ജോലി ചെയ്യുന്ന സഹോദരപുത്രനുമായി വിവരം അറിയിക്കുകയും പിന്നീട് പോലീസിന് വിവരം അറിയിക്കുകയും തുടർന്ന് നടന്ന വിചാരണയിൽ അബ്ദുറഹീമിന് വധശിക്ഷ വിധിക്കുകയായിരുന്നു. അബ്ദുറഹീമിന്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരപുത്രന് 10 വർഷം തടവും വിധിച്ചു. ഏറെക്കാലത്തെ അപേക്ഷയ്ക്ക് ശേഷമായിരുന്നു 15 മില്യൺ റിയാൽ അഥവാ 34 കോടി രൂപ നൽകിയാൽ അബ്ദുറഹീമിന് മാപ്പ് നൽകാമെന്ന് അനസിന്റെ കുടുംബം സമ്മതിച്ചത്.
ഇപ്പോൾ ഇതാ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത് സന്തോഷകരമായ ഒരു വാർത്തയാണ്. അതെ, യഥാർത്ഥ കേരള സ്റ്റോറി നമുക്ക് കാണാൻ സാധിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു. അബ്ദുറഹീമിന്റെ മോചനത്തിനായി 34 കോടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകളാണ് രംഗത്ത് വന്നത്. നമുക്കറിയാം, ഇതിനു വേണ്ടി കഠിന പ്രയത്നം നടത്തിയ ഒരാളായിരുന്നു ബേബി ചെമ്മണ്ണൂർ. അദ്ദേഹം രംഗത്ത് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇതിന് ഇടയിൽ ഇറങ്ങുകയും അതുപോലെ തന്നെ മലപ്പുറത്തെ 3 ചെറുപ്പക്കാരിറങ്ങി ഇതിനായി ഒരു ആപ്പ് തുടങ്ങുകയും കുറേ ഫണ്ട് കളക്ട് ചെയ്യുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ 34 കോടി രൂപ പിരിക്കാനും സാധിച്ചു. റഹീമിന്റെ ഉമ്മാന്റെ കണ്ണീർ നാം മലയാളികൾക്ക് കണ്ടു നിൽക്കാൻ സാധിച്ചില്ല. മാത്രമല്ല, ഇന്ന് ആ മുഖത്ത് കാണുന്നത് സന്തോഷത്തിന്റെ കണ്ണീരാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ നമുക്ക് അതിനേക്കാൾ ആനന്ദമുള്ള വാർത്തകളാണ്. അതെ, റഹീമിന് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ റഹീമിന്റെ ജീവിതം മാറ്റിമറിയുകയാണ്. കാരണം ചെമ്മണ്ണൂരിന്റെ ഉടമയായ ബേബി ചെമ്മണ്ണൂർ മറ്റൊരു പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുകയാണ്. റഹീം ജയിൽ മോചിതനായി വരുമ്പോൾ അദ്ദേഹത്തിന് വേണ്ട തൊഴിൽ ഞാൻ നൽകുമെന്നും എന്റെ ഏറ്റവും പുതിയ കാർ ഓടിക്കുന്നത് റഹീമായിരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. മാത്രമല്ല, മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. അബ്ദുറഹീമിന്റെ ബഹുമാനപ്പെട്ട യൂസുഫ് അലി സാർ അദ്ദേഹത്തിന് വേണ്ടി ഒരു വീട് വെച്ചു കൊടുക്കുമെന്നും ഇന്നേരം വാർത്ത പുറത്തു വരികയാണ്. അൽഹംദുലില്ലാ. നമ്മുടെ നാടിന്റെ ഐക്യം നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കുകയാണ്. ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ ഒരാളിനെ നമ്മൾ എങ്ങനെയാണ് ചേർത്ത് പിടിക്കുന്നത് അല്ലേ? ഇവിടെ വർഗീയതയും വിദ്വേഷവും വർദ്ധിക്കാൻ ശ്രമിക്കുന്നവർ പരാജയപ്പെട്ടു പോകുന്നതിനുള്ള കാരണം ഈ ജനങ്ങൾ തന്നെയാണ്. ജനങ്ങളുടെ ഐക്യമാണ്, ജനങ്ങൾ പരസ്പരമുള്ള സ്നേഹമാണ് മനുഷ്യന്റെ ഉള്ളിൽ നിലനിൽക്കുന്നത്. ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. ഇതാണ് നമ്മുടെ നാടിന് ആവശ്യം. കുറേ ആളുകൾ ബേബി ചെമ്മണ്ണൂരിനെ വിമർശിച്ചിട്ടുണ്ട് കോമാളിയായിട്ടൊക്കെ. എന്നാൽ ഈ ഒരു കോമാളി തന്നെ വേണ്ടി വന്നു റഹീമിന്റെ ഈ ജീവിതത്തെ രക്ഷിച്ചെടുക്കാൻ. ആ ഒരു കോമാളി തന്നെ വേണ്ടി വന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല റഹീമിന് എത്രയും പെട്ടെന്ന് നാട്ടിലെത്താൻ തൗഫീക്ക് നൽകട്ടെ. അദ്ദേഹത്തിന് വേണ്ടി അകമറിഞ്ഞ് സഹായിച്ച എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.